Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈയുടെ അതേ ടേസ്റ്റിൽ കോളിഫ്ലവർ എങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു കോളിഫ്ലവർ നമ്മൾ എടുത്തിട്ടുള്ളത് ഇലയൊക്കെ മുറിച്ച് മാറ്റിയ ശേഷം ഈ തണ്ടിൽ നിന്ന് വേർപെടുത്തിയിട്ട് മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. കോളിഫ്ലവർ മുങ്ങിക്കിടക്കുന്ന അളവിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി 1 ടീസ്പൂൺ, അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർക്കാം. നല്ലൊരു തിള വന്നതും സ്റ്റവ് ഓഫ് ചെയ്ത ഉടനെ തന്നെ വെള്ളം അങ്ങ് അരിച്ചു മാറ്റണം. അരച്ച് ചേർക്കുന്നതിന് വേണ്ടി വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇതൊന്ന് അരിഞ്ഞ ശേഷം അരച്ചെടുക്കാം. കൂടെ കുറച്ച് മല്ലിയിലയും. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടിച്ചത് 2 ടീസ്പൂൺ, അരിപ്പൊടി വറുത്തത് 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. വെളുത്തുള്ളി ഇഞ്ചിയും മല്ലിയിലയും തീരെ നൈസായിട്ട് അരച്ചെടുത്തിട്ടില്ല, കുറച്ച് തരിയോട് കൂടി. ഉപ്പുപൊടി 1 ടീസ്പൂൺ, ഒരു ചെറുനാരങ്ങയുടെ പകുതി ജ്യൂസ് എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ വിനിഗർ. ഇനി പാല് ചേർത്തായി മസാല കുഴയ്ക്കാൻ പോകുന്നത്. 3 ടേബിൾ സ്പൂൺ പാലെടുത്തിട്ടുണ്ട്. ഒരുവിധം കട്ടി കുഴച്ചെടുക്കണം. കോളിഫ്ലവർ ഈ മസാല നന്നായിട്ട് പെരളണം. അതിനുവേണ്ടി നമ്മൾ കൈ കൊണ്ടൊന്ന് പുരട്ടിയെടുത്താൽ മതി, ഉടയാത്തതുപോലെ. അതിനുശേഷം അരമണിക്കൂർ അടച്ച് വെക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം വെള്ളം ചേർക്കരുത്. നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്നതിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി ചേർക്കണം. ഉടനെ തന്നെ നമുക്ക് വറുക്കുകയും ചെയ്യാം. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോളിഫ്ലവർ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടാകുമ്പോൾ വേണം ഇടേണ്ടത്. ഏതെണ്ണ ആയാലും മതി. എണ്ണയിലിട്ട ഉടനെ തന്നെ തിരിച്ചിടരുത്. ഒരു 5-6 മിനിറ്റൊക്കെ ആയിട്ട് തിരിച്ചിടാവൂ. ഇപ്പോഴത് ഒരുവിധം മൂത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഈ പാകത്തിന് വേണം വറുത്തെടുക്കേണ്ടുന്നത്. ഇനി നമുക്കിത് എടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ചൂടോടുകൂടി സോസ് ഉപയോഗിച്ച് കഴിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും പറയണം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.